Shafi Chaliyam, ഇന്ന് മുസ്ലിം ലീഗിന് താല്പര്യമുള്ള വിഷയം, മുസ്ലിം ലീഗ് അത് ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ വിശദീകരണമാണല്ലോ. മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ട് സർക്കാരും RSSുമായിട്ട് ഒരു ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ CPM-ഉം RSSും തമ്മിൽ ഒരു ബന്ധമുണ്ട് എന്ന രീതിയിലുള്ള പ്രചാരണം വരുന്നു എന്നതിന് ഉദാഹരണമായി കാണിക്കുന്ന ചില പ്രസ്താവനകളാണ്. അതിൽ മുഖ്യമന്ത്രി പറയുന്നത് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് പിടിച്ചെടുത്ത ഹവാല പണത്തിന്റെയും അതുപോലെ തന്നെ സ്വർണത്തിന്റെയും കണക്കുകളാണ്. 150 കിലോ സ്വർണവും 123 കോടിയുടെ ഹവാല പണവും അവിടെ നിന്ന് സ്റ്റേറ്റ് പോലീസ്, മലപ്പുറം ജില്ലയിൽ നിന്ന് സ്റ്റേറ്റ് പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കേരളത്തിലേക്ക് വരുന്നത് എന്തിനു വേണ്ടിയാണ്? അത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും സംസ്ഥാന വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയാണ് എന്നതാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. ഈ കാരണം കൊണ്ടാണ്, ഇതുകൊണ്ടാണ് CPM RSS ബന്ധം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രചാരണം നടത്തുന്നത് എന്ന്. എന്താണ് മുസ്ലിം ലീഗ് ഇതിൽ കാണുന്ന പ്രശ്നം? എന്താണ് നിങ്ങൾ കാണുന്ന മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആയുധം? ശ്രീ ഷാഫി ചാലിയം ഒന്ന് അൺമ്യൂട്ട് ചെയ്യുമോ?
കേൾക്കാവോ?
ശ്രീ ഷാഫി കേട്ടോ?
ഇപ്പൊ കേൾക്കാവോ? ഇപ്പൊ എന്നെ കേൾക്കാവോ?
ആ, കേൾക്കാം, പറഞ്ഞോളൂ.
ഓക്കെ. അത്യന്തം ഹീനവും അപകടവും നിറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇന്ന് ഹിന്ദു ദിനപത്രത്തിലേക്ക് മുഖ്യമന്ത്രിയുടെ പേരിൽ അച്ചടിച്ചു വന്നത്. എന്ത് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത്തരത്തിൽ അങ്ങേയറ്റം എന്താ പറയാ ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ വരെ സംഘപരിവാറിന് വലിയ ആക്ഷേപം ഈ സ്റ്റേറ്റിനെ കുറിച്ചും മലപ്പുറം ജില്ലയെക്കുറിച്ചും ഉണ്ടാക്കാൻ ഉപരിക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. എന്ത് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി ഇത് പറഞ്ഞത്? എന്താണ് ഇത് സംബന്ധമായി മുഖ്യമന്ത്രിയുടെ കയ്യിലുള്ള ഡാറ്റ? ഇത് എത്രയോ കാലം സംഘപരിവാരം കൂട്ടരും പറഞ്ഞു നടക്കുന്ന ഒരു ആക്ഷേപമാണിത്. ഇത് ഇന്ന് മുഖ്യമന്ത്രിനെ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ മനസ്സിലാക്കാനുള്ളത്? മുഖ്യമന്ത്രിയും RSSും തമ്മിലുള്ള ഒരു നെക്സസ് ആണ് പച്ചക്കെന്ന് പുറത്തു വന്നിരിക്കുന്നത്. എന്ത് അടിസ്ഥാനത്തിലാണ് ഈ കണക്ക്? എന്ത് ദേശദ്രോഹ പ്രവർത്തനങ്ങളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മലപ്പുറം ജില്ലയിൽ? ഒന്ന് കാണിക്കട്ടെ മുഖ്യമന്ത്രി ഉദാഹരണത്തിന്, എന്തെങ്കിലും ഒന്ന് കാണിക്കട്ടെ.
അല്ല ശ്രീ ഷാഫി ചാലിയം, അപ്പോൾ സ്വർണ്ണക്കടത്ത് പിടിക്കുന്നില്ല എന്നാണോ മുഖ്യമന്ത്രി പറഞ്ഞ ഈ പ്രസ്താവന? തെറ്റാണെന്നാണോ? സ്വർണ്ണക്കടത്തും അതുപോലെ തന്നെ ഹവാല പണവും ഇത് രണ്ടും പിടിക്കുന്നില്ല എന്നാണോ? മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ ഇന്നും അദ്ദേഹം പറഞ്ഞു, അൻവർ ഉന്നയിച്ച പല കാര്യങ്ങളും ഞങ്ങൾ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, അതിലൊന്നും ആർക്കും ഒരു വിലയും ഇല്ലായിരുന്നുവെന്ന്. അപ്പോൾ അതിൽ ഈ കാര്യങ്ങൾ ഉൾപ്പെടുന്നില്ലേ, ഈ ഹവാല പണവും സ്വർണ്ണക്കടത്തും?
അല്ല, ഈ ഹവാല പിന്നെ ഇടപാട് എന്താണെന്നുള്ളത് ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. പത്രം വായിക്കുന്നവൻ, TV-യിൽ വാർത്ത വായിക്കുന്നവൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് മലപ്പുറത്ത് ഈ ഹവാല കേസ്. അതിന്റെ അടിസ്ഥാനപരമായ അത്തരം ആരോപണം ഉന്നയിക്കാനുള്ള അതിന്റെ എന്ത് സർക്കാരിന്റെ അടുത്ത് പോലീസിന്റെ അടുത്ത് നിന്ന് എന്താണ് അതിനുള്ള മെറ്റീരിയൽ എന്നുള്ളത് മുഖ്യമന്ത്രി കൂടുതൽ വ്യക്തമാക്കണം. പിന്നെ സ്വർണം കടത്തി എന്ന വിഷയത്തിൽ ഇന്ന് പരക്കെ കേരളത്തിൽ നടക്കുന്ന ചർച്ച നമുക്കറിയല്ലോ. എങ്ങനെയാണ് സ്വർണം വരുന്നത്? സ്വർണം വന്നാൽ അത് കസ്റ്റംസ് ആണ് പിടിക്കേണ്ടത്. കസ്റ്റംസിന്റെ കണ്ണു വെട്ടിക്കുന്നു. ഇനി കസ്റ്റംസിന്റെ പിന്തുണയിലാണ് ഇത് നടക്കുന്നതെന്നാണ് അൻവർ അടക്കമുള്ള ഒരു ആക്ഷേപം. ഇനി കസ്റ്റംസിന് അത് മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് കൂട്ടുക. എയർപോർട്ടിന്റെ പുറത്തേക്ക് ഈ കാരിയർമാർ എത്തിക്കഴിഞ്ഞാൽ ഉടനെ എയർപോർട്ടിന്റെ പരിസരത്തിട്ട് പോലീസ് പിടിക്കുന്നു. പോലീസിന് എവിടുന്ന് ഈ വിവരം കിട്ടുന്നു? പിടിക്കുന്നതിൽ നമുക്ക് ആർക്കും കുഴപ്പമില്ല. അങ്ങനെ പിടിച്ചാൽ എന്താ ചെയ്യേണ്ടത്? ഈ രാജ്യത്തെ ലോ എന്താണ്? അങ്ങനെ എയർപോർട്ടിന്റെ പരിസരത്ത് നിന്നും വിദേശത്ത് നിന്നും യാത്രികനായി വരുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് സ്വർണം പിടിച്ചാൽ എത്രയും പെട്ടെന്ന് അത് കസ്റ്റംസിനെ ഏൽപ്പിക്കുക എന്നതാണ് നിയമം. ആ നിയമം ഇവിടെ കാറ്റിൽ പറത്തുന്നു. എന്നിട്ട് 102 CrPC വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് എന്താണ് കളവ് മുതൽ എവിടുന്നോ തെഫ്റ്റ് നടത്തി കൊണ്ടുവന്ന കളവ് മുതൽ പിടിക്കുന്നത് പോലെയാണ് ഇത് ചാർജ് ചെയ്യുന്നത്. അതെങ്ങനെ ചാർജ് ചെയ്യുക? ഇത് കളവ് മുതലാണോ? കട്ടിട്ട് വരുന്നതാണോ? അല്ലല്ലോ. ഇത് സർക്കാരിന്റെ അടുത്ത് നിന്ന് നിശ്ചിത അളവിൽ സ്വർണം കൊണ്ടുവരാം, അതിനപ്പുറത്തേക്ക് സ്വർണം ഉണ്ടെങ്കിൽ അതിന് ടാക്സ് കിട്ടണം. ഈ ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. അങ്ങനെ വന്നാൽ ഒരു ടാക്സ് വെട്ടിച്ച കേസാണ്, അത് കസ്റ്റംസ് ലോ പ്രകാരം എടുക്കേണ്ടത്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ നേരെ തല കുത്തനെയാണ് സംഭവിക്കുന്നത്. എന്നിട്ട് ആ ക്രൈം റേറ്റുകൾ ഉയർത്തുന്നു. ഈ സ്വർണം എന്ത് ചെയ്യുന്നു? ഒരു തട്ടാന്റെ അടുത്ത് കൊണ്ടുപോയി ഒരുക്കുന്നു. എന്തിനാ തട്ടാൻ? നമ്മുടെ Reserve Bank of India RBI വളരെ കൃത്യമായി ഇന്ത്യയിൽ 60ഓളം പിന്നെ ഈ ഹോൾ മാർക്കിംഗ് സെന്ററുകൾ തുടങ്ങിയിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം കേരളമുണ്ട്. അത് എന്തിനു വേണ്ടിയാ? അവിടെയാണ് കൊടുക്കേണ്ടത്. അവിടെ കൊടുക്കാതെ കുണ്ടോട്ടിയുള്ള ഒരു ഉണ്ണി എന്ന ഒരു ഗോൾഡ് സ്മിത്തിന്റെ അടുത്ത് കൊടുക്കുന്നു എന്ന് അദ്ദേഹം ഒരുക്കുന്നു. എന്നിട്ട് ഇവിടെ എന്താ ഏറ്റവും പുറത്തേക്ക് വന്നത്? കൊണ്ടുവരുന്ന സ്വർണം, പിടിക്കപ്പെടുന്ന സ്വർണത്തിന്റെ 10% 20% മാത്രമേ കോടതിയിൽ എത്തുന്നുള്ളൂ. അവിടെയാണ് ഈ അൻവർ ഉയർത്തി, അൻവർ ആര് എന്നല്ല, അൻവർ ഉയർത്തിവിട്ട വിഷയത്തിന്റെ ഒരു മറുപടിയുണ്ട്. ആ മറുപടി ആരും തരുന്നില്ല. ആ മറുപടി എന്താണ് ചോദിച്ചാൽ ഈ
അതായത് അൻവറെ നിങ്ങൾക്ക് ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് ഇത് അല്ലേ ഷാഫി? അൻവറെ നിങ്ങൾക്ക് ഓൺ ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ, അതിൽ സംശയമില്ലല്ലോ. അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ ഗൗരവമുള്ളതാണ്. അതിന് മുഖ്യമന്ത്രി ഈ രീതിയിലുള്ള മറുപടി പറഞ്ഞാൽ പോരാ. അതാണ് നിങ്ങൾ പറയുന്നത് മലപ്പുറത്തെ അവഹേളിക്കുന്നു മുഖ്യമന്ത്രി എന്ന്.
അതെ മഞ്ജുഷേ, അൻവറുമായി ഞങ്ങൾക്ക് പല കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് അഭിപ്രായ വ്യത്യാസമുള്ള സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതേ സമയത്ത് അൻവർ ഉയർത്തിയ ഈ വിഷയങ്ങളിലെ മറുപടിയാണ് കിട്ടേണ്ടത്. അതിന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മഹത്വം പറഞ്ഞാൽ അൻവർ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയാവുമോ? ഇവിടെ ആരാണ് കസ്റ്റംസും പോലീസും തമ്മിൽ ഒരു നെക്സസ് ഉണ്ട്. അത് സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും തമ്മിലുള്ള നെക്സസ് ആണ്. അത് പിണറായി വിജയനും RSS തമ്മിലുള്ള നെക്സസ് ആണെന്നാണ് നമുക്ക് ബോധ്യമാണ്. ഇന്ന് നോക്കൂ, ശോഭാ സുരേന്ദ്രൻ എന്ന BJP നേതാവ് പറഞ്ഞ എന്താ?
എന്തെല്ലാം എന്താ മയക്കുമരുന്ന് മാഫിയ, ഹവാല മാഫിയ, അങ്ങനെ വലിയൊരു സെറ്റ് ഉണ്ടായിരുന്നു കേരളത്തിൽ. ആ സെറ്റിൽ ആരൊക്കെ ഉണ്ട്? ഈ കേരളത്തിലെ ഈ പോലീസും അതുപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസും അൻവറും ഒക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ മുതൽ ഓരി വെക്കുന്നതിലുള്ള അഭിപ്രായം ഇന്നത് കൊണ്ട് അൻവർ പുറത്തു ചാടി. അപ്പൊ അൻവർ പുറത്തു ചാടിയാൽ ആ ടീം അവിടെ നിലനിൽക്കുന്നുണ്ട്. ആ നിൽക്കുന്ന ടീമിൽ ആരൊക്കെ ഉണ്ട്? ADGP ഉണ്ട്, മുഖ്യമന്ത്രി ഉണ്ട്, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ട്. ആ പിന്നെ പിന്നെ മയക്കുമരുന്ന് ഹവാല മാഫിയയിൽ പെടുന്ന ഈ ഉദ്യോഗസ്ഥൻ, ഈ ADGP എന്തിനാണ് RSSനെ പോയി കാണുന്നത്? അതെന്താ BJPക്കാർക്ക് പറയാനുള്ളത്? മാത്രമല്ല, മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ അൻവറിനെ തള്ളിപ്പറയുകയും ഈ പറഞ്ഞ ADGP അടക്കമുള്ള ഇവർ ഈ മാഫിയ എന്ന് ശോഭാ സുരേന്ദ്രൻ സൂചിപ്പിച്ച ഈ ടീമിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നിലപാടെടുത്തപ്പോൾ അതിനെ സ്വാഗതം ചെയ്യാനാണ് RV Babu വന്നത്. മുഖ്യമന്ത്രിയുടെ നിലപാട് വളരെ നന്നായി. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഞങ്ങൾ ഒരിക്കലും പിണറായി വിജയനെ വർഗീയവാദി എന്ന് വിളിച്ചിട്ടില്ല. പിണറായി വിജയനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു പിന്നെ വർഗീയ പാർട്ടിയാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ, സംഘപരിവാറിന്റെ മുമ്പിൽ നമ്രശിരസ്കരായി നിൽക്കുകയാണ്. അത്രമാത്രം കേസുകൾ അദ്ദേഹത്തിനെതിരെ വരും. അദ്ദേഹത്തിന് പോയി ജയിലിൽ കിടക്കാതിരിക്കാൻ, കെജ്രിവാളിന്റെ അനുഭവം ഇല്ലാതിരിക്കാൻ, ഷിബു സോറന്റെ അനുഭവം ഇല്ലാതിരിക്കാൻ അദ്ദേഹം അങ്ങേയറ്റം ഇവർക്ക് വിധേയമാകുന്നു. ഇവർക്ക് വേണ്ടിയുള്ള ഒരു പ്രസ്താവന എന്ന് നടത്തിയത്. കോഴിക്കോട്ട് എയർപോർട്ടിന്റെ പേരെന്നെ മാറ്റി മലപ്പുറം എയർപോർട്ട് എന്നാ പറയുന്നത്. ഈ മലപ്പുറം മലപ്പുറം എന്ന് എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത്? ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കുകയാണ്. മലപ്പുറം ജില്ലാ സെക്രട്ടറി ഉണ്ടല്ലോ മോഹൻദാസ്, CPM-ന്റെ, അദ്ദേഹത്തിന്റെ മതേതര പ്രതിബദ്ധതയൊക്കെ അൻവർ ചോദ്യം ചെയ്തത്. അദ്ദേഹത്തിന്റെ മതേതര പ്രതിബദ്ധത തെളിയിക്കാനുള്ള ഒരു അവസരം അത്. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പറഞ്ഞ ഇതേ അഭിപ്രായമുണ്ടോ? മലപ്പുറം ജില്ലയിൽ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനം നടക്കുന്നുണ്ടോ? ഹവാല പിന്നെ ഇടപാട് നടക്കുന്നുണ്ടോ? ഇത്രമാത്രം രാജ്യദ്രോഹ നടപടികൾ നടക്കുന്ന സ്ഥലമാണ് മലപ്പുറം. മലപ്പുറം ജില്ലാ CPM-ന്റെ നിലപാട് അറിയണം, മോഹൻദാസിന്റെ നിലപാട് വ്യക്തമാക്കണം.
ശരി ശരി ഷാഫി, നിങ്ങൾ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം അതാണ്. അതായത് മുഖ്യമന്ത്രി ഈ മറുപടി നൽകുന്നത് വഴി മലപ്പുറത്തെ അവഹേളിക്കുകയാണ് എന്ന്. ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ, ഇന്നാണ് ലീഗ് ഇത്തരമൊരു ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഷാഫിയുടെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ അൻവർ പറയുന്ന കാര്യങ്ങൾ ഗൗരവമുള്ളതാണ് എന്ന് ഷാഫി പറയുന്നുണ്ട്. അൻവറിനെ പൂർണ്ണമായിട്ടും അവർ ഓൺ ചെയ്യുന്നുമില്ല. ലീഗ് അങ്ങനെയാണല്ലോ, അതിൽ അവർ ഒരു രാഷ്ട്രീയമായ ഒരു അകൽച്ച തീർച്ചയായിട്ടും അൻവറിനോട് കാണിക്കും. അവർക്ക് പൂർണ്ണമായിട്ടും ഓൺ ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതിൽ അൻവർ ഉന്നയിച്ച കാര്യങ്ങളുടെ പ്രസക്തി കുറഞ്ഞു പോയിട്ടില്ല എന്ന് അവർ പറയുന്നുമുണ്ട്. അതിൽ മുഖ്യമന്ത്രി പറഞ്ഞ ഈ കാര്യമുണ്ട്, ഈ സ്വർണ്ണക്കടത്തും അതുപോലെ തന്നെ ഹവാല പണവും, അതിന് തെളിവ് വേണമെന്നാണ് ലീഗ് ചോദിക്കുന്നത്. എങ്ങനെയാണ് താങ്കളുടെ മറുപടി?
അൻവറിന്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്, അൻവറിനെ ആരൊക്കെയോ ഇടതുപക്ഷ മുന്നണിക്കെതിരെ ചില പിന്തിരിപ്പൻ ശക്തികളോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെ എതിർക്കുന്ന രാഷ്ട്രീയ പ്രതിലോമ ശക്തികളോ അൻവറിന് പിൻബലം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. പിന്നെ ബഹുമാനപ്പെട്ട ഷാഫി ചാലിയം പറഞ്ഞേ, ഒരിക്കലും മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയോ അല്ലെങ്കിൽ അതിനകത്തൊരു വർഗീയ പരിവേഷം വരുമല്ലോ, അങ്ങനെ കാര്യം മുസ്ലിം ഭൂരിപക്ഷമുള്ളൊരു ജില്ലയാണ് അവിടെ. അങ്ങനെ ഒരിക്കലും മുഖ്യമന്ത്രി ആ ഒരു അർത്ഥത്തിലല്ല പറഞ്ഞത്. കരിപ്പൂർ എയർപോർട്ട് കേന്ദ്രീകരിച്ച് കേരളത്തിലുള്ള മറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടുമായിട്ട് നോക്കുമ്പോൾ, നമ്മൾ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടാണ്, കൊച്ചിയിലുണ്ട്. അത് നമ്മളത് നോക്കുമ്പോൾ അവിടെ കൂടുതൽ കേസുകൾ പിടിക്കപ്പെടുന്നുണ്ട്, ലഹരി മരുന്ന് പിടിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും സ്വർണ്ണവേട്ട ഏറ്റവും കൂടുതൽ പിടിച്ചിരിക്കുന്നത് കരിപ്പൂർ എയർപോർട്ടുമായി ബന്ധപ്പെട്ട്. അപ്പൊ ആ കരിപ്പൂർ എയർപോർട്ടുമായി ബന്ധപ്പെട്ട് സ്വർണ്ണ കള്ളക്കടത്ത് നടക്കുന്നുണ്ട്, ഹവാല ഇടപാടുകൾ നടക്കുന്നുണ്ട് എന്ന അർത്ഥത്തിലാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അല്ലെ അതൊരു പ്രത്യേകിച്ചുള്ളൊരു മതവിഭാഗത്തെയോ ഏതെങ്കിലും മതന്യൂനപക്ഷങ്ങളെ ആക്രമിക്കാനോ അങ്ങനെയല്ല. അങ്ങനെ ഒരിക്കലും അത് ഇടതുപക്ഷത്തിന്റെ ഒരു കാഴ്ചപ്പാടേ അല്ല. ഇടതുപക്ഷം ഒരിക്കലും എന്നും നമുക്കന്നെ അറിയാലോ, അദ്ദേഹത്തിന് തന്നെ അറിയാം, ഇപ്പൊ CAA പ്രശ്നമായാലും മറ്റു രീതിയിലുള്ള കാര്യങ്ങൾ, ഇസ്രായേൽ പ്രശ്നമായാലും ഈ പ്രശ്നങ്ങളിലെല്ലാം മുസ്ലിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഏറ്റവും മുന്നിൽ നിന്നുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്, ദേശീയ തലത്തിൽ ശക്തമായിട്ട് നിന്നിട്ടുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും വിശേഷിച്ച് അവർക്ക് ഏറ്റവും കൂടുതൽ സംയുക്തമായിട്ട് നിൽക്കുന്ന ഒരു ജില്ലയിൽ അവർക്കെതിരെ ആക്രമിക്കാനില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ വാക്കുകളെങ്കിലും ഞാനത് നല്ലതുപോലെ വായിച്ചതാണ്. അദ്ദേഹം ഉദ്ദേശിച്ചത് കരിപ്പൂർ എയർപോർട്ട് കേന്ദ്രീകരിച്ച് ഹവാല ഇടപാടുകൾ നടക്കുന്നു, ആ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഏതാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും അത് സംസാരിച്ചവര് കരിപ്പൂർ എയർപോർട്ട് എന്ന് പറയുമ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയാണ്, മലപ്പുറവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ അത് സംസാരിച്ചവർ ഈ പറഞ്ഞ ജില്ലകളിൽ മുസ്ലിം ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് പ്രധാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി ടാർഗറ്റ് ചെയ്തത് മുസ്ലിങ്ങളെയാണ്. അൻവർ മുസ്ലിം വർഗീയത വളർത്തുന്നു. അതിനകത്തൊരു പരിധിവരെ അദ്ദേഹം ഇന്നലെ തന്നെ പ്രസംഗം തുടങ്ങിയത് എങ്ങനെ, ഇന്നലെ തുടങ്ങുന്നത് എങ്ങനെയാണ്? എന്റെ പേര് അൻവർ, അതുകൊണ്ട് തന്നെ ഞാൻ മുസ്ലിം വർഗീയവാദിയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞത് ഇടതുപക്ഷത്തെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന അഡ്വക്കേറ്റ് ജയശങ്കറാണ് പറഞ്ഞത് അൻവർ മുസ്ലിം വർഗീയവാദിയാണ്. ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ വിമർശനം നിങ്ങൾക്കറിയാമല്ലോ. ആ ജയശങ്കർ അവരും വാഗ്വാദം ഉണ്ടായ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും ഒരു നേതാവ് പറഞ്ഞിട്ടുണ്ടോ അൻവർ വർഗീയവാദിയാണെന്ന്? അന്നും ഞങ്ങൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ, അൻവർ എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചോ ആരോപണങ്ങൾക്കെല്ലാം ശക്തമായ മറുപടിയുണ്ട്, അതെല്ലാം അന്വേഷിക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അന്നേ സംശയമുണ്ടായിരുന്നു, ഇത്രയും ശക്തമായിട്ട് അൻവർ രംഗത്ത് വരണമെന്നുണ്ടെങ്കിൽ പണ്ട് MV Raghavan വന്നപ്പോഴും ഗൗരിയമ്മ വന്നപ്പോഴെല്ലാം UDF ഉണ്ടായിരുന്നു, അതിന് പിന്നിൽ കോൺഗ്രസ് ശക്തമായിട്ട് അവർക്ക് പിന്തുണ കൊടുത്തു, ലക്ഷക്കണക്കിന് ആൾക്കാരുമായിട്ട് പ്രകടനം നടത്തി. ഇപ്പം ശരിയാണ്, ഇന്നലെ ഞാനും കണ്ടു അൻവറിന്റെ പ്രസംഗവേദിയിൽ ആയിരക്കണക്കിന് ആൾക്കാർ തടിച്ചുകൂടി. ഇത് നമ്മൾ പുതിയൊരു ട്യൂബ് കത്തിച്ചിടുന്നത് പോലെയുള്ളൂ. കൊച്ചു ബൾബിന്റെ വെട്ടത്തിൽ നിന്ന് വേറെ ബൾബിന്റെ വെട്ടത്തിലേക്ക് ഈയാമ്പാറ്റകൾ പോകും. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇന്നത്തെ യോഗത്തിന് അത്രയും ആളില്ല, ഇത് ദിവസം കഴിയുന്തോറും ഇത് കുറഞ്ഞുകൊണ്ടേയിരിക്കും. താൽക്കാലികമായി കുറെ ആൾക്കാർ ഒത്തുകൂടും. അത് ഇടതുപക്ഷ വിരുദ്ധർ മാത്രമല്ല, ഇന്നലെ അവിടെ കൂടിയതിനകത്ത് വേദിയിൽ ഇരുന്നുകൊണ്ട് തന്നെ പറയുന്നു ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല കോൺഗ്രസ്സുകാരുണ്ട്, മുസ്ലിമിന്റെ ആളുണ്ടെന്ന് ആ വേദിയിലിരിക്കുന്നവർ പറയുന്നു. അപ്പോൾ സ്വാഗതം പറഞ്ഞ CPM-ന്റെ ഒരു മുൻകാല നേതാവ് പറഞ്ഞു ശരിയാണ്, ഇവിടെ സഖാക്കൾ മാത്രമല്ല കോൺഗ്രസ്സുകാരുണ്ട്, മുസ്ലിം ലീഗിന്റെ ആൾക്കാരുണ്ട് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പിന്നിൽ ഇടതുപക്ഷത്തിനെതിരെ ഉപയോഗിക്കാനായിട്ട് വിശേഷിച്ച് മലപ്പുറം മേഖലയിൽ ഇടതുപക്ഷത്തിന് ശക്തമായി നിൽക്കുന്ന 2-3 സ്വതന്ത്ര MLA-മാരാണ് KT ജില്ലയിലും ഒക്കെ. അപ്പൊ ഇവരെയും കൂടെ അതിൽ നിന്ന് മാറ്റിയെടുത്ത് അതിന് വർഗീയത ഉപയോഗിക്കുകയോ മറ്റു കാര്യങ്ങൾ പറയും, ഞങ്ങൾ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആ മലപ്പുറത്തുള്ള മുസ്ലിങ്ങളെ ഇടതുപക്ഷത്തിൽ അടിയുറച്ചു നിൽക്കുന്ന കുറേയധികം മുസ്ലിങ്ങൾ അവിടെയുണ്ട്. അവരെയൊക്കെ ഞങ്ങളിൽ നിന്ന് മാറ്റുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്. ഒരിക്കലും മുഖ്യമന്ത്രി പറഞ്ഞതിനകത്ത് നല്ലതുപോലെ വായിച്ചു നോക്കുക പത്രത്തിൽ, അവിടെ എവിടെയെങ്കിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ?
ശരി ശരി അഡ്വക്കേറ്റ് ബൽദേവ് സച്ചിദാനന്ദൻ. ശ്രീ പണിക്കർ, ഇന്ന് അതൊരു പുതിയ വിഷയമായിട്ട് മുസ്ലിം ലീഗ് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. താങ്കളും വായിച്ചു കാണുമല്ലോ മുഖ്യമന്ത്രിയുടെ ആ പ്രസ്താവന. പിന്നെ ബൽദേവ് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഒരു താൽക്കാലിക പ്രതിഭാസമാണ് PV അൻവറിൻ്റേതെന്ന്. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ഒരു കാര്യമുള്ളത്, ഇപ്പോൾ ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന ആളുകളും കോൺഗ്രസ്സുകാരും ലീഗുകാരും ഒക്കെ ഈ സമ്മേളനങ്ങളിൽ വരുന്നുണ്ടാവും. ചിലപ്പോൾ അവർ ഒരു താല്പര്യത്തിന്റെ പുറത്ത് എന്താണ് സംസാരിക്കുന്നത് എന്നറിയാൻ ഇതൊക്കെ അതിനകത്തുണ്ട്. പക്ഷേ എന്നാലും ബലദേവ് ഒരു കാര്യം എന്ന് പറയുന്നത്, അൻവർ ഉയർത്തിയ കാര്യങ്ങളുടെ ഗൗരവം അറിയാവുന്നത് കൊണ്ട് തന്നെയാണല്ലോ ഇത്രയും ആളുകൾ വരുന്നത്. വെളിയിൽ അങ്ങോട്ട് വരാത്ത ലക്ഷക്കണക്കിന് ആളുകൾ വേറെയുമുണ്ട്. അതാണ് പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാക്കുന്ന ഘടകങ്ങൾ. പിന്നെ ശ്രീജിത്തിനോട് ചോദ്യം.
തീർച്ചയായിട്ടും.
ശ്രീജിത്ത് ഇക്കാര്യത്തിൽ ഈ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ അതിലെന്തെങ്കിലും കാര്യങ്ങൾ ഈ ലീഗ് പറയുന്നത് പോലെ വാസ്തവമുണ്ടോ? മുഖ്യമന്ത്രി പറയുന്നത് അത് സർക്കാരിന്റെ ഒരു കണക്കായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
അല്ല, തീർച്ചയായിട്ടും നോക്കൂ, അതിൽ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്ന്, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. അപ്പോൾ അദ്ദേഹം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തുള്ള ഒരു ജില്ലയെ മോശമായി കാണിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ബെനിഫിറ്റ് രാഷ്ട്രീയമായിട്ടോ അല്ലാതെയോ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഈ അദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും നമ്മളതൊരു RSS ബന്ധമെന്ന രീതിയിലത്തേക്ക് പറയുക എന്ന് പറയുന്നത് അപക്വമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സമീപനമാണ്. വളരെ വ്യക്തമായിട്ട് അക്കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിനെ ഒരു ആരോപണമായിട്ട് ഉയർത്തുക എന്നതിനപ്പുറത്തേക്ക് അത് ഒരു തെറ്റായിട്ടുള്ള ഒരു സമീപനമാണെന്നുള്ളതാണ് എനിക്ക് പ്രാഥമികമായിട്ട് പറയാനുള്ളത്. രണ്ട്, മുസ്ലിം ലീഗ് പറയുന്ന ഈ ഒരു ആരോപണം എന്ന് പറയുന്നത് ഇന്ന് ശ്രീ സലാം ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞു, അത് ആദ്യമായിട്ട് മുസ്ലിം ലീഗ് പറയുന്ന കാര്യമല്ല. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അത് സമസ്ത പറഞ്ഞ അഭിപ്രായമാണ്. സമസ്തയുടെ മുഖപ്രസിദ്ധീകരണമായിട്ടുള്ള സുപ്രഭാതം പത്രത്തിൽ അത് വന്നതാണ്. അതിൽ തന്നെ അവരുടെ ഒരു എഡിറ്റോറിയൽ ആർട്ടിക്കിളായിട്ട് അവർ എഴുതിയിരുന്നതിനകത്തിൽ പറയുന്നത് തന്നെ അവിടെ സുജിത് ദാസ് മലപ്പുറത്തേക്ക് ചാർജ് ഏറ്റെടുത്ത് വരുന്നു. അതിന് തൊട്ട് മുമ്പ് 2016 മുതൽ 19 വരെ ഏതാണ്ട് ആവറേജ് 12,000 കേസുകളായിരുന്നു മലപ്പുറത്ത് റിപ്പോർട്ട് ചെയ്യുന്നത് എങ്കിൽ പിന്നീട് അദ്ദേഹം വന്നതിന് ശേഷമുള്ള ഒരു സമയത്തേക്ക് ഈ കേസുകളുടെ എണ്ണം ഗണ്യമായിട്ട് വർദ്ധിക്കുന്നു. ആദ്യത്തെ വർഷം കഴിയുമ്പോഴേക്കും അത് 28,000 കേസിലേക്ക് വരുന്നു. രണ്ടാമത്തെ വർഷമാകുമ്പോഴേക്ക് അത് 40,000 കേസാകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ആരോപണത്തിന്റെ ഒരു കോമണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മലപ്പുറത്തിനെ മോശമായ രീതിയിലത്തേക്ക് ചിത്രീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടും അവിടെയുള്ള ചെറുപ്പക്കാരെയൊക്കെ തന്നെ ഇവർ ഒരുപാട് അന്യായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ് എന്ന ധാരണ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കേസുകളുടെ എണ്ണം പെരുപ്പിച്ച് കാണിക്കുന്നു എന്നും പറയുന്നുണ്ട്. അപ്പൊ ഈ വിഷയത്തിൽ സമസ്ത പറയുന്നതാണെങ്കിലും സുപ്രഭാതം പറയുന്നതാണെങ്കിലും ലീഗ് പറയുന്നതാണെങ്കിലും അൻവർ പറയുന്നതാണെങ്കിലും എല്ലാം തന്നെ ഏകദേശം ഒരേ ഭാഷ്യമാണ്. നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിലാരും തന്നെ ഒരൊറ്റ യൂണിറ്റും, അത് പത്രമായിക്കോട്ടെ മറ്റാരെങ്കിലും ആയിക്കോട്ടെ, ഇതിൽ എത്ര കേസുകളാണ് വ്യാജമായിട്ട് ചമച്ചത് എന്നതിനെ പറ്റിയോ ഇതിൽ എത്ര കേസുകൾ തെറ്റായിട്ട് ചമച്ചതാണ് എന്നതിനെ പറ്റിയോ ഇതിന്റെയൊക്കെ സ്റ്റാറ്റസ് എങ്ങനെയാണ് എന്നതിനെ പറ്റിയോ ഒന്നും തന്നെ പറയുന്നില്ല. അതായത് കാര്യമായിട്ടൊന്നും പറയാതെ നമുക്ക് ലഭ്യമായിട്ടുള്ള കണക്കുകളെ കാണിക്കുന്നു. അപ്പൊ കണക്ക് നോക്കുന്ന സമയത്ത് നേരെയാണ് 2016 മുതൽ 19 വരെ അവിടെ ഉണ്ടായിരുന്നത് 12,000 കേസുകളാണ് ആവറേജ് ഒരു വർഷമെങ്കിൽ പിന്നീട് അത് ഗണ്യമായിട്ട് വർദ്ധിക്കുന്നു. ഗണ്യമായിട്ടത് വർദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ പോലീസ് മെഷീനറി കുറച്ചുകൂടി ഇഫക്റ്റീവായിട്ട് പ്രവർത്തിച്ചിരിക്കാം. അതല്ല എന്ന് തെളിയിക്കുന്നത് വരെ നമുക്ക് നാച്ചുറലി അതല്ലേ ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പൊ ഉദാഹരണത്തിന് പല സ്റ്റാറ്റിസ്റ്റിക്സ്, പല മെട്രിക്സ് ഒക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ ക്രൈം റേറ്റുകളുടെ കാര്യത്തിൽ മൊത്തത്തിൽ നാഷണൽ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ പല കണക്കുകളും വരുന്ന സമയത്ത് ഒരു നിശ്ചിത കാലയളവിൽ ഏറ്റവും കൂടുതൽ ക്രൈം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെയുള്ള കേസുകൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന സംസ്ഥാനം കേരളമാണ് എന്ന കണക്കുകളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പൊ ആ സമയത്ത് പലപ്പോഴും ഇതേപോലെ പറയാറുണ്ട്, നോക്കൂ, UP-യിൽ കണക്ക് കുറവും കേരളത്തിൽ കൂടുതലുമാകുന്നതിന്റെ കാരണം കേരളത്തിലുള്ള ബെറ്റർ അവയർനെസ് ആണ് എന്നും ഇവിടെ കൃത്യമായിട്ട് ക്രൈം റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഓരോ കാര്യത്തിനും നമുക്ക് ഓരോ നിലപാടെടുക്കാൻ പറ്റില്ല, ഒറ്റ നിലപാടായിരിക്കണം. ഇവിടെ കൃത്യമായിട്ടുള്ള കണക്കുകൾ വരുന്നുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അതുണ്ടാകണം. പിന്നെ ഇത് ഓൺ റെക്കോർഡുള്ള ഫാക്റ്റാണ്. അതായത് അദ്ദേഹം പറയുന്ന കണക്കുകൾ എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ 26,000 ആയെങ്കിലോ 40,000 ആയെങ്കിലോ ഒക്കെ തന്നെ അത് അവിടെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന, ചാർജ് ചെയ്യപ്പെട്ടിരിക്കുന്ന കേസുകളാണ്.
ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ്.
ഇതിൽ ദേശദ്രോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിശ്ചയമായും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അങ്ങനെയുമാണ്.
ഷാഫി, ഇക്കാര്യത്തിൽ താങ്കളുടെ മറുപടി എങ്ങനെയാണ്? ശ്രീജിത്ത് പറയുന്നതിനെ താങ്കൾക്ക് എങ്ങനെയാണ് പ്രതിരോധിക്കാൻ കഴിയുക? ഇതൊരു സർക്കാരിന്റെ കൈവശമുള്ള കണക്കിനെ വക്രീകരിച്ചെന്തിനാണ് മുഖ്യമന്ത്രി പറയുന്നത്? അതുപോലെ തന്നെ സംസ്ഥാനത്തെ ഒരു ജില്ലയെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു മുഖ്യമന്ത്രി അങ്ങനെ സംസാരിക്കുമോ?
നിറഞ്ഞ
അത് നിങ്ങളുടെ വെറും ഒരു രാഷ്ട്രീയ ആരോപണം മാത്രമല്ലേ?
കോഴിക്കോട്ടെ എൻ്റെ പ്രിയമുള്ള കാരണവന്മാരെ, സഹോദരി സഹോദരന്മാരെ,
മുഖ്യമന്ത്രി അതിന്റെ കണക്ക് പുറത്തുവിടണം എന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
ഈ ആക്ഷൻ കമ്മിറ്റിയുടെ
ഇത് അഭ്യൂഹം ഉണ്ടാക്കുന്ന രീതിയിലാണ്. ഇതിന്റെ നരേഷൻ തന്നെ ആകെ മലപ്പുറം മലപ്പുറം എന്ന് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
നേതൃത്വം വഹിക്കുന്ന ഭാരവാഹികൾ, പ്രിയപ്പെട്ട
കേരളത്തിലെ 14 ജില്ലകളിലെ ഹവാല കണക്ക് പുറത്തുവിടട്ടെ.
വക്കീൽ, എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ
കേരളത്തിലെ എല്ലാ എയർപോർട്ടുകളുടെയും ഈ സ്വർണ്ണക്കടത്തിന്റെ വിവരം പുറത്തുവിടട്ടെ.
മാപ്പൂര്.
ഇത് അവ്യക്തമായ രീതിയിലാണ് അവിടെയാണ് പഠിക്കേണ്ടത്. മാത്രമല്ല, കോഴിക്കോട് വിമാനത്താവളം എന്ന പേര് പോലും മറന്നു. മലപ്പുറത്തെ വിമാനത്താവളം എന്നാണ് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, മലപ്പുറം വിമാനത്താവളത്തിലെ സ്വർണം പോയ വഴികൾ ഞാൻ നേരത്തെ ഇങ്ങോട്ട് വിശദീകരിച്ചു. ആ ചോദ്യത്തിന് ഒരു മറുപടിയും ഇന്ന് വരെ ആരും നൽകിയിട്ടില്ല. ആ ചോദ്യത്തിന് വേണമെങ്കിൽ ശ്രീജിത്ത് പണിക്കർക്ക് ഒരു മറുപടി നൽകാമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇടത് സഹായാത്രികന് ഒരു മറുപടി നൽകാമായിരുന്നു. കാരണം എന്താണ്, അവിടെ പിടിക്കപ്പെടുന്ന ടാക്സ് വെട്ടിച്ച് വരുന്ന സ്വർണം അത് കളവ് മുതൽ എന്ന പോലെ എന്ത് ചെയ്യുന്നു, ഇവിടെ അത്തരത്തിൽ 180 കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഇതാ പറയണേ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന്റെ ഈ ഈ ഈ അസസ്മെന്റ് എങ്ങനെയാണ് ഇത് വരുന്നത്? ഇതിലൊരു ജില്ല എങ്ങനെയാ ഉത്തരവാദിയാകുക?
ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ്.
മലപ്പുറം ജില്ലക്ക് അല്ല
ഇപ്പോൾ കോഴിക്കോട് മുതലക്കുളം മൈതാനത്ത് PV Anwar സംസാരിക്കുകയാണ്. മാമി തിരോധാന കേസാണ് വിഷയമായി ഉന്നയിച്ചിരിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ, മാമി കേസ് ആശങ്കയേറുന്നു എന്നതാണ് വിഷയം. അതിലേക്ക് വരാം. അതിനു മുമ്പ് ഷാഫിയുടെ മറുപടി തുടർന്നോളൂ.
ഞാനൊന്ന് ലിവിങ് ആണ്, എനിക്ക് മാതൃഭൂമിയിലേക്ക് പോകണം.
ശരി, ശ്രീ പണിക്കർ, ഷാഫിയുടെ മറുപടി അത് ആ ആ
അല്ല, അതിന്റെ ഇടയ്ക്ക് അതല്ല, ഒരു സെക്കൻഡ്. ഞാൻ ഇടത് സഹയാത്രികൻ അദ്ദേഹം പിന്നെ ഒരു മലപ്പുറവുമായി ബന്ധപ്പെട്ട പിന്നെ അൻവർ നടത്തിയ ചില പരാമർശങ്ങളെ കുറിച്ച് പറഞ്ഞു. മലപ്പുറം ജില്ലാ സെക്രട്ടറി മോഹൻദാസിനെ കുറിച്ച് അൻവർ പറഞ്ഞതുണ്ടല്ലോ, നിസ്കരിക്കുന്നതാണ് അല്ല പേര് മുസ്ലിം. ഞങ്ങള് അതിനൊന്നും ആ രീതിയിൽ ഞങ്ങൾ കാണുന്നില്ല. മലപ്പുറം ജില്ലാ സെക്രട്ടറി മോഹൻദാസ് അദ്ദേഹം ഒരു വർഗീയവാദിയാണെന്നുള്ള ആക്ഷേപം ഞങ്ങൾക്കില്ല. ഞാൻ ഇന്ന് ഞങ്ങളെ മുതിർന്ന നേതാവ് KPA Majeed സാഹിബിനെ വിളിച്ചു, മലപ്പുറം ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഹമീദ് മാഷ് വിളിച്ചു, അതേമാതിരി മുമ്പ് സെക്രട്ടറി അഡ്വക്കേറ്റ് UA ലത്തീഫിനെ വിളിച്ചു. അദ്ദേഹം അങ്ങനെ എന്താണ് നിസ്കരിക്കുന്നത് കൊണ്ട് അത്തരത്തിലുള്ള ഇത് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം ഒരു വർഗീയവാദിയാണെന്നുള്ള ആക്ഷേപമില്ല. അൻവർ എന്തെങ്കിലാണ് ഓൺ ചെയ്താൽ അതൊക്കെ വാരി വിഴുങ്ങാൻ മാത്രം വിഡ്ഢികളല്ല ഞങ്ങൾ. അൻവർ ഒരിക്കലും മുസ്ലിം സമുദായത്തിലെ ഒരു ഷാജൻ സ്കറിയായി മാറരുതെന്നാണ് ഞങ്ങൾക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്. വളരെ ഗൗരവം നിറഞ്ഞ വിഷയമാണ് ഉന്നയിച്ചത്. ആ വിഷയത്തിന്റെ മുകളിൽ ആരോഗ്യപരമായി ഡിബേറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള മതത്തിന്റെ എലമെന്റ് ഒക്കെ എടുത്ത് കൊണ്ടുവരാൻ പാടില്ല. അത് വിഷയത്തെ ചെറുതാക്കും. അതാ ഞങ്ങൾക്ക് പറയാനുള്ളത്.
അൻവർ പങ്കെടുക്കുന്ന സമ്മേളനങ്ങളിലെ ജനത്തിരക്കിനെ കുറിച്ച് എന്താണ് ഷാഫി പറയുവാനുള്ളത്?
ഞങ്ങളൊക്കെ അത്ര സൂക്ഷിച്ച അല്ല, അത് അയാൾ ഉയർത്തിയ
അതൊരു താൽക്കാലിക പ്രതിഭാസം എന്നാണ് CPM നിലപാട്.
അല്ലല്ല, അദ്ദേഹത്തില് ഒരു മിനിറ്റ്, അദ്ദേഹം വളരെ ആർജവത്തോടു കൂടി ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ, ആ വിഷയങ്ങൾക്ക് മറുപടി കിട്ടാത്തത് കൊണ്ട് ജനങ്ങൾക്ക് ഭയങ്കരമായ എന്തുണ്ട്, പരിഭ്രാന്തരാണ് ജനങ്ങള്. നമ്മളെ നാട്ടിൽ ആരെയും നമ്മൾ ഇനി വിശ്വസിക്കേണ്ടത്? നമ്മുടെ പോലീസ് സംവിധാനം കുത്തഴിഞ്ഞ് കിടക്കുന്ന ഒരു ചിത്രം പറയുന്നത്. അല്ലെങ്കിൽ അൻവറിനെതിരെ കേസെടുത്തിട്ട് കൂട്ടട്ടെ, തയ്യാറുണ്ടോ? ഈ രാജ്യത്തെ ADGP notorious criminal ആണെന്ന് ഒരു മനുഷ്യൻ എത്രയായി 26 ദിവസമായി വിളിച്ചു പറഞ്ഞിട്ട്, ഒരു സാധാരണക്കാരെ വിളിച്ചു പറഞ്ഞതാ കേസ്, എന്താ കേസെടുക്കാത്തത്? അൻവറിനെ അവർക്കും ഭയമുണ്ട്. അതല്ലേ ഇത് മനസ്സിലാക്കണത്. ഓരോരോ കാര്യങ്ങൾ എടുത്തു നോക്കൂ, എന്തെല്ലാം വിഷയങ്ങളാണ് എടുത്തു കൊണ്ടുവന്നത്. അതിനൊന്നും മറുപടി ഉണ്ടോ? മറുപടി എന്താ? ഈ പാർട്ടി എന്താ നിങ്ങൾക്ക് അറിയില്ല. ആ പാർട്ടിന്റെ മഹത്വം അതല്ല ഇവിടെ വേണ്ടത്. അൻവർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം ഇന്ന കാരണത്താൽ തെറ്റാണ്, ഇന്ന കാരണത്താൽ തെറ്റാണ്, അതിന്റെ മറുപടി ഇതാ. ഇത് പറയാൻ സർക്കാരിന്റെ ആളുകളില്ല, പാർട്ടിയുടെ ആളുകളില്ല, ആരുമില്ല. അൻവറിന്റെ ചോദ്യങ്ങൾ ഇപ്പോൾ എയറിൽ നിൽക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും ജനങ്ങൾ എന്താണ് ഇയാൾ ഇനി പറയാൻ പോകുന്നത് അറിയാൻ വേണ്ടി വീണ്ടും വീണ്ടും പോവുകയാണ്. അത് സ്വാഭാവികമായ ആകാംക്ഷയാണ്. എല്ലാ പാർട്ടിപ്പെട്ടവരും ഉണ്ടാവും അത്. അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ശരി, അൻവർ.